Hi guys, welcome to my YouTube channel. ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണ് നാട്ടിൽ നിന്ന് ഏജൻസി വഴി കാനഡയിലോട്ട് സ്റ്റുഡൻറ്റ് വിസ എടുത്ത് വരുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് ഇവിടെ വിസ കിട്ടി വരുന്നത് എന്നുമാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഒരു റോഡ് സൈഡിൽ കാനഡയിലെ ഒരു ബസ് സ്റ്റോപ്പിലാണ്. സോ നിങ്ങൾക്ക് കാണാം, വണ്ടികളെല്ലാം പോവുകയാണ്. ഓക്കെ, അപ്പം ആക്ച്വലി നമ്മൾ നാട്ടിൽ ഒത്തിരി ഏജൻസികളുണ്ട് കാനഡയിലോട്ട് സ്റ്റുഡൻറ്റ് വിസ തരുന്നത് എന്ന് പറഞ്ഞ് ഒത്തിരി ഏജൻസിയുണ്ട്. അതിൽ നമ്മൾ എല്ലാ ഏജൻസിയും എല്ലാ കാര്യവും പറയണമെന്നില്ല. പക്ഷേ നമ്മൾ ഫസ്റ്റ് അന്വേഷിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏത് ഏജൻസി വഴി നാട്ടിൽ നിന്ന് പോകുന്ന കുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ അവരെ വിളിച്ച് അവരോട് ചോദിക്കണം, ഈ ഏജൻസി എങ്ങനെയുണ്ട്, ഈ ഏജൻസി വഴി വന്നവർ എങ്ങനെയുണ്ട്, അവരുടെ കുറച്ച് അവർ ചെയ്തു തന്ന കാര്യങ്ങൾ, നമുക്ക് എന്തൊക്കെ ഫേവർ അവർ ചെയ്തു, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഫസ്റ്റ് ഏത് ഏജൻസിയുമായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാനെന്ന് ചെക്ക് ചെയ്യേണ്ടത്. കാരണം എല്ലാ ഏജൻസിയും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരില്ല. ഞാനിത് പറയുന്നതിൻ്റെ കാരണം എന്ത് വെച്ചാൽ ഓരോ വ്യക്തിയും ഓരോ ആൾക്കാരും കാനഡയിൽ സ്റ്റുഡൻറ്റ് വിസ വരുന്നവർ അവരുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പം നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അത് ബേസ് ചെയ്തിട്ട് വേണം നമ്മുടെ പേപ്പർ സബ്മിറ്റ് ചെയ്യാനും നമ്മുടെ വിസ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാനും. അപ്പം ഇപ്പം എൻജിനീയറിങ് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ബി കോം ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയുള്ള കോഴ്സുകൾ എടുത്തവർക്ക് ഒരിക്കലും മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് എടുത്താൽ അതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വരും. കാരണം എന്തുകൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റ് പഠിച്ചവർ എന്തുകൊണ്ടാണ് വേറെ ഇതിലോട്ട് മൂവ് ചെയ്തത്? അപ്പം അങ്ങനെ വരുന്ന കേസിൽ ഒരു സ്ട്രോങ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് എന്ന് പറയുന്ന ഒരു പേപ്പർ എന്തെങ്കിലും കാരണത്താൽ വെച്ചാൽ പോലും അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡീസ് എന്താണോ അതിനെ ബേസ് ചെയ്ത് വേണം നമ്മളൊരു കോഴ്സ് ഇവിടെ എടുക്കാൻ. ആക്ച്വലി എപ്പോഴും മിക്ക ഏജൻസീസും നമ്മളോട് വൺ ഇയർ കോഴ്സ് എടുക്കാനാണ് സാധാരണ പറയുന്നത്. പക്ഷേ എപ്പോഴും two year course with three year stay back ആണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. കാരണം ഇവിടെ വരുമ്പം അതിൻ്റെ സ്ട്രഗിൾസ് വേറെയാണ്. കാരണം ഒരു വർഷത്തെ കോഴ്സ് പഠിച്ച് പിന്നെ ഒരു കോഴ്സിന് വേറൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കുക എന്ന് പറയുന്നത് വെരി ഹാർഡാണ്. പ്രത്യേകിച്ച് ഇവിടെ വന്ന് ജോലി എല്ലാം അതൊന്നും ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ അല്ല. അപ്പം നമ്മൾ ഫസ്റ്റിലെ തന്നെ two year course three year stay back ആണ് എടുത്ത് വരേണ്ടത്.
പിന്നെ എന്ന് പറഞ്ഞാൽ ഏജൻസികളുമായിട്ട് ഏജൻസിയിൽ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏജൻസിയിൽ ഒരു ടൈപ്പ് ഉണ്ടാക്കി എങ്ങനെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞതിന് ശേഷം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ I L T S എഴുതുക എന്നുള്ളതാണ്. I L T എസിന് ഓരോ ടൈമിലും ഗവൺമെൻറ് ഏത് സ്കോറാണ് ഓരോ കോളേജിൻ്റെ അഡ്മിഷന് വെച്ചിരിക്കുന്നത് നമ്മൾ ആദ്യം ഏജൻസിയോട് ചോദിക്കുക. ആ സ്കോർ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് അത് ചെയ്യുക. പിന്നെ നമ്മുടെ പേപ്പേഴ്സ്, നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമുക്ക് എത്ര പെർസെൻറ്റേജ് മാർക്കുണ്ട്, അത് ഓക്കെ ആണോ, അത് ഏജൻസി ആയിട്ട് നമ്മൾ മേക്ക് ഷുവർ ചെയ്യുക. പിന്നെ വരുന്നത് ക്യാഷാണ്. മൂന്നാമത്തെ കാര്യമാണ് ക്യാഷ്. അപ്പം ഈ I L T S clear ചെയ്തതിന് ശേഷം നമുക്ക് ഇവർ പറയും നമ്മുടെ ക്വാളിഫി സർട്ടിഫിക്കറ്റ്സ് എല്ലാം വെച്ചിട്ട് നമുക്കൊരു കോളേജിൽ നിന്ന് ഓഫർ ലെറ്റർ എടുക്കാം എന്ന് ഉള്ളൊരു കാര്യം. സോ ഞാൻ ഇപ്പം പറയുന്ന ഇപ്പം ഇവിടെ എല്ലാം ഇപ്പം സ്റ്റുഡൻസ് വിസ അധികം കൊടുക്കുന്നില്ല, ഇതുണ്ട്. പക്ഷേ വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇവിടെ വന്നിട്ടുള്ള സ്റ്റുഡൻസിനും ഇത് കുറേ ഹെൽപ്ഫുള്ളാണ്. ഇനി വരാനിരിക്കുന്ന സ്റ്റുഡൻസിനും ഇത് ഹെൽപ്ഫുൾ ആകും എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പം ഇത് പറയുന്നത്. കാരണം കുറേ പേര് ഒന്നും അറിയാതെ, ഞാൻ അങ്ങനെ വന്നൊരു വ്യക്തിയാണ്. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നമുക്കുണ്ടാകുന്ന ഒരു സ്ട്രെസ്സും കാര്യങ്ങളും അത് നാട്ടിലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവിടെ വരുമ്പം അത് ഡിഫറെൻ്റ് ആണ്. പക്ഷേ കുറേ പോസിറ്റീവും ഉണ്ട്, കുറേ നെഗറ്റീവും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ നാട്ടിലെ പോലെ ഈസി അല്ല ഒന്നും. അപ്പോൾ അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ അപ്പോൾ ഇതെല്ലാം കിട്ടിയതിന് ശേഷം നമ്മൾ നമുക്ക് ഓഫർ ലെറ്റർ ഏതെങ്കിലും കോളേജിൽ നിന്ന് ഏത് സബ്ജക്റ്റാണ് നമ്മൾ എടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഓഫർ ലെറ്റർ കിട്ടും. ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം പിന്നെ പിന്നെയാണ് ക്യാഷിൻ്റെ കാര്യം പറയുന്നത്. ക്യാഷിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ട്വൻറ്റി ലാക്ക് ആണെന്ന് തോന്നുന്നു നമ്മൾ ഇങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്. അതിൽ അതിൽ ഒരു പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ലിവിങ് എക്സ്പെൻസ് ആയിട്ട് ഇവിടെ കാണിക്കേണ്ട എമൗണ്ട് ആണ്. അത് അത് കൂടാതെ വരുന്നത് നെക്സ്റ്റ് എമൗണ്ട് എന്ന് പറയുന്നത് ഞാൻ വന്ന സമയത്ത് ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ മാത്രമായിരുന്നു കാണിക്കേണ്ടത്. പക്ഷേ ഇപ്പം അവർ ടു സെമസ്റ്റർ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. അത് ഈ ഈ ഇപ്പോഴത്തെ ഒരു എമൗണ്ട് വെച്ചിട്ട് ചിലപ്പോൾ ട്വൻറ്റി ലാക്ക് സംതിങ് എനിക്ക് തോന്നുന്നു അത്രയെങ്കിലും വേണ്ടി വരുമായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ ഇതിൽ ഈ കാര്യം ഞാൻ പറയുന്നതിന് കാരണം എന്താ വെച്ചാൽ എല്ലാവരും ലോൺ എടുത്തിട്ടും ഒക്കെ ആയിരിക്കും കൂടുതലും ഇവിടെ വരുന്നത്. ഈ നാട്ടിൽ ലോൺ എടുക്കുന്നത് അത്ര ഈസി ഉള്ള കാര്യമല്ല. അതുപോലെ എല്ലാ ബാങ്കിൻ്റെയും പലിശ, അതും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ വന്ന് ഇവിടെ വന്ന് നമ്മൾ പാർട്ട് ടൈം ചെയ്ത് തുടങ്ങി എല്ലാം അടയ്ക്കാം എന്നൊക്കെ നമ്മൾ വിചാരിച്ചു വരും. പക്ഷേ പാർട്ട് ടൈം ഒന്നും കിട്ടില്ല, വിചാരിക്കുന്ന പോലെ ഈസി അല്ല. അപ്പം പാർട്ട് ടൈം അത് ഞാൻ പിന്നീടുള്ള നെക്സ്റ്റ് വീഡിയോസിൽ പറയാം. അപ്പം ഈ പാർട്ട് ടൈം എന്ന് പറയുന്നത് ഈസി അല്ല സ്ഥിതിക്ക് നമുക്ക് തിരിച്ച് എല്ലാ മാസവും അടയ്ക്കണം. അപ്പം എൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ നാട്ടിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആധാരം വെച്ച് കഴിഞ്ഞാൽ, ഈവൻ അത് പാരൻസിൻ്റെ പേരിലാണെങ്കിൽ പോലും, പാരൻസ് എൻ്റെ പാരൻസ് എൻ്റെ പപ്പ മരിച്ചു പോയതുകൊണ്ട് അത് എനിക്ക് എനിക്ക് ഡയറക്റ്റ് എനിക്ക് എല്ലാ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും എനിക്ക് ലോൺ അലൗ ചെയ്തില്ല. സോ അങ്ങനെ നമ്മൾ ഇതെല്ലാം നമ്മൾ I else എഴുതി, നമ്മുടെ ക്വാളിഫിക്കേഷൻ എല്ലാം ശരിയായി. പക്ഷേ ഈ ഒരു കാര്യം ശരിയാവാത്തത് കൊണ്ട് നമ്മൾക്ക് ഇപ്പം ഞാൻ സെപ്റ്റംബർ ഇൻടേക്കിലാണ് വരേണ്ടത്. അപ്പോൾ ഓരോ സമയത്തും സെപ്റ്റംബർ ഇൻടേക്കിൽ വരണമെങ്കിൽ നമ്മൾ ജൂൺ ജൂലൈക്ക് മുമ്പ് തന്നെ നമ്മുടെ പേപ്പേഴ്സ് ക്ലിയർ ആയിരിക്കണം. അപ്പം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ പേപ്പർ സബ്മിറ്റ് ചെയ്യാനും നമുക്ക് ഓഗസ്റ്റിനുള്ളിൽ, ഓഗസ്റ്റോടെ നമ്മുടെ വിസ കിട്ടുക, അല്ലെങ്കിൽ ജൂലൈ ഓഗസ്റ്റ് വിസ എടുക്കണം. അതിന് അപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിൽ ക്ലാസ്സിൽ വരിക. അപ്പം ഓരോ ഇൻടേക്കിനും ഒരു two three four months before നമ്മളെല്ലാം ശരിയാക്കിയിരിക്കണം. അപ്പം ഈ ലോൺ എന്ന് പറയുന്ന കാര്യം നമ്മൾ I else clear ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ചില ബാങ്കുകൾ നമുക്ക് ലോൺ തരികയില്ല. ആ സമയത്ത് നമ്മൾ ഈ ലോൺ എന്ന് പറയുന്ന ഒരു കാര്യം മാത്രം കൊണ്ട് നമ്മളുടെ എല്ലാം ഡിലേ ആവും. ചിലപ്പോൾ നമ്മൾ ഒരു വർഷത്തെ കരിയർ ബ്രേക്ക് എടുത്തിട്ടായിരിക്കും ജോലിയൊന്നും പോകാതെ ഇതിനു വേണ്ടി മാത്രം സ്ട്രഗിൾ ചെയ്ത്, ഇപ്പം ഇത് അത് കാനഡയ്ക്ക് മാത്രമല്ല, ഏത് രാജ്യത്ത് പോകണേലും പൈസ എടുക്കാൻ വേണ്ടി നാട്ടിലെ അവസ്ഥയിൽ നമ്മൾ ലോൺ എടുക്കുമ്പം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഈ ഏജൻസികളുടെ അടുത്ത് പോയി നമ്മൾ അന്വേഷിക്കുന്ന സെയിം ടൈമിൽ തന്നെ ബാങ്കിലും നമ്മുടെ ഓപ്ഷൻസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കാവുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ലാസ്റ്റ് ടൈമിലായിക്കോട്ടെ നമുക്ക് അതിനുള്ളിൽ ചെയ്തെടുക്കാം. പക്ഷേ എൻ്റെയൊക്കെ അവസ്ഥ, എനിക്ക് നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നൊന്നും ലോൺ കിട്ടിയില്ല. പിന്നെ ഞാൻ സഹകരണ ബാങ്കിൽ ചെന്നു. പക്ഷെ അവിടെ സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് ലോണൊന്നുമല്ല, ജസ്റ്റ് കാർഷിക വായ്പ എന്നൊക്കെ പറഞ്ഞ് അത് എനിക്ക് കിട്ടി. പക്ഷെ അതിന് ഞാൻ ഒരു മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ച്, കുറച്ച് മുതലും കുറച്ച് പലിശയും കൂടെ മൊത്തം ഞാൻ എല്ലാ മന്തിലും ഇരുപത്തയ്യായിരം രൂപ വെച്ച് അടയ്ക്കണം. അതിൽ കുറച്ച് നമ്മൾ പെൻഡിങ് ആയ ഒരു ഏതെങ്കിലും ഒരു മന്ത് പെൻഡിങ് ആയാൽ അത് നമ്മുടെ മുതലിന് കൂടെ കയറി വരും. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ലോൺ എടുക്കാൻ. അപ്പം അത് അത് സെക്കൻഡ്. അപ്പം ലോൺ എടുത്തു കഴിഞ്ഞ് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ബില്ലും അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സ്ലിപ്പുമായിട്ട് വേണം നമ്മൾ വി എഫ് എസ് സി ഓഫീസിൽ നമ്മൾ ബയോമെട്രിക്കും നമ്മുടെ പാസ്പോർട്ട് സബ്മിഷനും പോകാൻ. അതിനു മുമ്പ് നമുക്ക് മെഡിക്കലുണ്ട്. മെഡിക്കൽ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അവിടെ പോയി മെഡിക്കൽ ചെയ്യണം. അപ്പോൾ ഇത് അത് ഓട്ടോമാറ്റിക്കലി സെൻഡ് ചെയ്യും. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഈ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആയാൽ മാത്രമേ ഉള്ളൂ അതുപോലെ ലോണും നമുക്ക് പ്രോപ്പറായിട്ട് ലോണും പൈസ എല്ലാം സെറ്റ് ചെയ്ത് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്കൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം വിസ കിട്ടി ഇവിടെ വന്നതിന് ശേഷം ഇപ്പം രണ്ട് സെമസ്റ്ററിൻ്റെ ലോണാണ് നമ്മൾ എടുത്തിരിക്കുന്നതെങ്കിൽ നെക്സ്റ്റ് ടു സെമസ്റ്ററിൻ്റെ പൈസ ക്യാഷ് നമ്മൾ പാർട്ട് ടൈം ചെയ്ത് ഉണ്ടാക്കാം എന്ന് വിചാരിക്കും. പക്ഷേ ഓരോ depends on everybody's part time job എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എല്ലാവർക്കും നല്ല ജോലി കിട്ടണമെന്നില്ല. അങ്ങനെയാണ് നമ്മൾ സ്റ്റുഡൻറ്റ് വിസ. അങ്ങനെ വിസ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ടിക്കറ്റ് എടുക്കുക, നേരെ കാനഡയ്ക്ക് സ്റ്റുഡൻറ്റ് വിസ എടുത്ത് വരിക. ഇവിടെ വന്നു കഴിയുമ്പം നമുക്ക് എയർപോർട്ടിൽ നിന്നാണ് two year work permit study permit അടിച്ചു തരുന്നത്. വർക്ക് പെർമിറ്റ് അല്ല, ടു ഇയേഴ്സ് സ്റ്റഡി പെർമിറ്റ് അടിച്ചു തരുന്നത് വിത്ത് വിസയുടെ സ്റ്റാമ്പുള്ള പാസ്പോർട്ടും കാണിക്കുമ്പം. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റുഡൻ്റായിട്ട് കാനഡയിൽ നമ്മൾ നാട്ടിലെ ഏജൻസി വഴി ഇവിടെ വരുന്നത്. നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ എന്തെങ്കിലും ഒരു പേപ്പർ വർക്ക് റോങ് ആയാൽ നമുക്കൊരു പ്രാവശ്യം റിജക്ഷൻ വന്നാൽ പിന്നെയും പിന്നെയും റിജക്ഷൻ വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പം ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് നല്ല ഏജൻസി വഴി ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഈ ഈ ഒരു കാര്യത്തിൽ പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞ് മനസ്സിലാക്കി വേണം എല്ലാവരും ചെയ്യാൻ. ഓക്കെ, സോ നെക്സ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇപ്പം ഞാൻ ബൈ ബൈ.